ലീഗിൻ്റെ സെക്രട്ടറി വൈകിട്ട് എന്തൊക്കെയേ സമസ്തയെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തോ തോന്നിയാസം വിളിച്ചു പറയല്ലേ, വിവരക്കേട്. ഈ ആദ്യ ആൾക്കാരൊക്കെ ഇതിൻ്റെ അതിൻ്റെ തലപ്പത്ത് താക്കോൽ സ്ഥാനത്താക്കിയാൽ ആ സംഘടന മുന്നോട്ട് പോകുമോ?
പറയാന്ന് വെച്ചാൽ അദ്ദേഹം പിന്നെ ഇവിടെ സ്ഥാനം കിട്ടുന്നോട് ചാടിക്കടന്ന് വരുന്നവരാണ്. പുറംകണ്ടം ചാടി വന്ന ആളാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അദ്ദേഹം ലീഗിൽ നിന്ന് ആദ്യം പോയി I N എല്ലായി, I N എല്ലിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നു, ഇവിടെ നിന്ന് സ്ഥാനം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് നിന്ന് ഇനിയിപ്പോൾ പോകാമെന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനാണ്. അതൊക്കെ പിന്നെ നേരത്തെ ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. അത്തരം ചാ കണ്ടം ചാടി വന്നവരൊക്കെ ഇത്തരം ഉന്നത സ്ഥാനത്ത് നിർത്താൻ പാടില്ല എന്നൊക്കെ ലീഗിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ നമ്മളോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ മാറ്റിയാൽ സംഘടനയ്ക്ക് നന്നാവും എന്ന് നമ്മൾ അഭിപ്രായപ്പെടുകയാണ്. ഇത്തരം അപക്വമായ പെരുമാറ്റങ്ങൾ നടത്തുന്നവർ മുസ്ലിം ലീഗിന് വലിയൊരു ഒരു ഒരു സ്ഥാനമുണ്ടല്ലോ, ഒരു ജനങ്ങൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംഘടനയാണ് മുസ്ലിം ലീഗ്. ഒരു മതത്തിൻ്റെ നിറവും കൂടിയുള്ള ഒരു സംഘടന എന്ന നിലയ്ക്ക് അതിന് ചില റൂട്ടുകളുണ്ട്, പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന് വിരുദ്ധമായി കൊണ്ടിട്ട് അങ്ങനെ ചെയ്തത് ശരിയായിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ നടപടി ആ ഭാഗത്തുനിന്നുണ്ടാവും. അത് നമ്മളല്ല ചെയ്യേണ്ടത്, അത് അതിൻ്റെ സംഘടനയാണ് ചെയ്യേണ്ടത്. അവർ ചെയ്യുമെന്ന് കരുതുകയാണ്.
ഞാൻ പറഞ്ഞത് പാലക്കാട്ട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കടന്നു വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അയാൾ മൂന്നാം സ്ഥാനത്ത് പോയി. വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. പാലക്കാട്ടിൽ നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. എല്ലാം കൊണ്ടും ഈ